നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ കാത്തിരുന്ന പല നോട്ടിഫിക്കേഷൻസും സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ഇന്ന് വന്നിട്ടില്ല. ഏത് നിമിഷം വേണമെങ്കിലും വരാം. ഒന്നെങ്കിൽ ഇന്ന് അല്ലെങ്കിൽ നാളെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് നോട്ടിഫിക്കേഷൻ വരും. സബ് ഇൻസ്പെക്ടറിന്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഹയർ സെക്കൻഡറി ഫിസിക്സ് ടീച്ചറിന്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റിന്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അങ്ങനെ കുറേയേറെ നോട്ടിഫിക്കേഷൻസ് ഇപ്പം നിലവിൽ പി എസ് സി പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഈ എടുത്തു വെച്ചിരിക്കുന്നത് സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസിന്റെ നോട്ടിഫിക്കേഷൻ ആണ്. അഞ്ഞൂറ്റി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അതുപോലെ അഞ്ഞൂറ്റി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് Armed Police Sub Inspector Trainee anticipated vacancy. എത്ര വേക്കൻസി എന്ന് അറിയില്ല നമുക്ക്. ഏജ് ലിമിറ്റ് ഒക്കെ എല്ലാവർക്കും അറിയാമല്ലോ. കാറ്റഗറി നമ്പർ ഒന്നിന് ഇരുപത് മുതൽ മുപ്പത്തിയൊന്ന് വയസ്സ്, കാറ്റഗറി നമ്പർ രണ്ട് ഇരുപത് മുതൽ മുപ്പത്തി ആറ് വയസ്സാണ് പറയുന്നത്. ക്വാളിഫിക്കേഷൻ ഗ്രാജുവേറ്റ് ആയിരിക്കണം. ഓക്കെ ആണല്ലോ. അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ് കുറെ കാലങ്ങളായിട്ട് ശ്രമിച്ചിട്ട് ജസ്റ്റ് ഒരു മാർക്കിനും രണ്ട് മാർക്കിനും ഫിസിക്കലിനും ഒക്കെ പോയ ആൾക്കാരുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ട് Tattva Competitive Exam Corner degree level prelims mains ഉദ്ദേശിച്ച് ഒരു കോഴ്സ്, ഒരു പ്രത്യേകിച്ച് ഒരു കാര്യം ചെയ്യാൻ പോകുകയാണ്. N C R T S C R T special box ബുക്സുകൾ കേന്ദ്രീകരിച്ചിട്ട് നമ്മൾ not, M C Q ചോദ്യങ്ങൾ, ടെസ്റ്റ് സീരീസ്, ഓരോ ചാപ്റ്ററിനെയും ബേസ് ചെയ്തിട്ടുള്ള ടെസ്റ്റ് സീരീസ്, സ്പെഷ്യൽ ടോപ്പിക്സിനെ ബേസ് ചെയ്തിട്ടുള്ള ടെസ്റ്റ് സീരീസ്, അതുപോലെ തന്നെ ഇംഗ്ലീഷ് ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ഫുൾ പാക്കേജ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഉടൻ തന്നെ ഒരു കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അത് ഞാൻ പബ്ലിഷ് ചെയ്യും. താല്പര്യമുള്ളവർക്ക് ഡിഗ്രി ലെവൽ എക്സാംസിനും അതുപോലെ plus two level exams focus ചെയ്യുന്ന എല്ലാവർക്കും, സബ് ഇൻസ്പെക്ടർ ആയിക്കോട്ടെ സെക്രട്ടറി അസിസ്റ്റന്റ് ആയിക്കോട്ടെ, ഫോക്കസ് ചെയ്യുന്ന എല്ലാവർക്കും ഉപകാരപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ സൈഡിൽ നിന്ന് ചിന്തിച്ചിട്ടാണ് ഇതുണ്ടാക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് മാക്സിമം ബെനിഫിറ്റ് കിട്ടണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കുമെന്ന് ഉറപ്പുണ്ട്. വളരെ കുറഞ്ഞൊരു റേറ്റിന് ഇതെല്ലാം കൂടെ ഒരു പാക്കേജ് ആയിട്ട് ഞാൻ തരാനായിട്ട് ശ്രമിക്കും. ആർക്കെങ്കിലും ഒക്കെ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യണം. ഞാൻ ഡീറ്റെയിൽസ് ഒക്കെ പിന്നീട് ഒരു വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും. ഡിഗ്രി ലെവലുകാർ ഉറപ്പായിട്ടും വാങ്ങിക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. നിങ്ങളെ ഉദ്ദേശിച്ചിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന രീതിയിൽ നിങ്ങളുടെ ഷൂസിൽ നിന്ന് ചിന്തിച്ചിട്ട് തന്നെയാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. ഓക്കെ, അപ്പൊ നോക്കാം നമുക്ക് അടുത്ത നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് അഞ്ഞൂറ്റി പത്ത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, അഞ്ഞൂറ്റി പന്ത്രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് Sub Inspector of Police Trainee anticipated vacancy ആണ്. ഓപ്പൺ കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി പത്ത് ഓപ്പൺ മാർക്കറ്റ്, കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി പതിനൊന്ന് from among the graduate ministerial staff, category number അഞ്ഞൂറ്റി പന്ത്രണ്ട് graduate police constable, head constable and officers of corresponding rank in police and vigilance department. ഇരുപത് മുതൽ മുപ്പത് വയസ്സ് തന്നെയാണ് അവിടെയും ജനറൽ കാറ്റഗറിക്ക് വരുന്നത്. ഗ്രാജുവേറ്റ് ആണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം സിലബസ് എല്ലാം സെയിം ആണ്. ഡിഗ്രി ലെവൽ പ്രിലിംസിന്റെ സിലബസ് തന്നെയാണ്, എല്ലാവർക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നു. അടുത്തത് Kerala Khadi and Village Industries ബോർഡിലേക്ക് ഇൻസ്ട്രക്ടറെയാണ് വിളിച്ചിരിക്കുന്നത്. രണ്ട് വേക്കൻസിയാണ്. സ്കെയിൽ ഓഫ് പേ ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് മുതൽ അൻപത്തി ആറായിരത്തി എഴുന്നൂറ് വരെയാണ്. പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വരെ ഉള്ളവർക്ക് അപേക്ഷിക്കാം. ക്വാളിഫിക്കേഷൻ ഡിഗ്രിയും അതുപോലെ തന്നെ Advanced Palm Product Technology course പാസ്സായിരിക്കണം, അതാണ് പറയുന്നത്. Then അടുത്തത് ഒരു Confidential Assistant Grade Two Direct Recruitment district wise ആണ്. പതിനാല് ജില്ലകളിലേക്കും ആന്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ് വിളിച്ചിരിക്കുന്നത്. ശമ്പളം ഇരുപത്തി ഏഴായിരത്തി തൊള്ളായിരം മുതൽ അറുപത്തി മൂവായിരത്തി എഴുന്നൂറ് വരെയാണ്. പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വരെ അപേക്ഷിക്കാം. പ്ലസ് ടു പാസ്സാവുക അല്ലെങ്കിൽ ഇക്വലന്റ്. കൂട്ടത്തിൽ lower grade certificate in typewriting English and computer word processing or its equivalent ഉണ്ടായിരിക്കണം. Lower grade certificate in typewriting Malayalam അല്ലെങ്കിൽ equivalent, lower grade certificate in short term shorthand English or its equivalent, lower grade certificate in shorthand Malayalam or its equivalent. ഇത്രയും ഉള്ളവർക്ക് ഇത് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. അതുപോലെ Kerala State Civil Supplies Corporation ലിമിറ്റഡിലേക്ക് അസിസ്റ്റന്റ് സെയിൽസ്മാനെ ഡിസ്ട്രിക്ട് വൈസ് വിളിച്ചിട്ടുണ്ട്. അതിന്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് എസ് എസ് എൽ സി പാസ്സാവണം. ഏജ് ലിമിറ്റ് പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വരെയാണ്. അപ്പം എനിക്ക് ഡിഗ്രി ലെവലുകാരോട് പറയാനുള്ളത്, സെക്രട്ടറി അസിസ്റ്റന്റ് ഇന്നും നാളെയൊക്കെ ആയിട്ട് വരും. അപ്പം ഒട്ടും താമസമില്ലാതെ തന്നെ നിങ്ങൾ ഡിഗ്രി ലെവൽ പ്രിലിംസ് സീരിയസ് ആയിട്ട് പഠിച്ചു തുടങ്ങുക. ഞാൻ പറഞ്ഞ കാര്യം മറക്കണ്ട. താല്പര്യമുള്ളവര് വീഡിയോ ഇടുന്ന ഇടുന്ന സമയത്ത് തന്നെ അതിനകത്ത് താല്പര്യം ഉണ്ടെങ്കിൽ ഉണ്ട് എന്ന് പറഞ്ഞ് മറുപടി തരണം. ഓക്കെ, നിങ്ങളെ ഉദ്ദേശിച്ചിട്ടാണ് ചെയ്യുന്നത്. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.